അങ്ങനെ ദേവിയുടെ ഏറ്റവും വലിയ ആഗ്രഹമാണ് ഹണിമൂണിന് പോകണമെന്ന്. ആനന്ദിന്റെ അടുത്ത് ദേവി പലതവണ പറയുന്നുണ്ട് ഹണിമൂൺ ട്രിപ്പിന്റെ കാര്യം ബാലച്ചന്റെ അടുത്ത് പറയാനായിട്ട്. ആനന്ദാണെങ്കിൽ പിന്നിലോട്ട് നിൽക്കുന്നുണ്ട്. കാരണം അച്ഛനതിന് സമ്മതിക്കില്ല എന്ന് ആനന്ദിന് നന്നായിട്ടറിയാം. എന്നാലും ഭാര്യയുടെ ആഗ്രഹമല്ലേ, അച്ഛൻ്റെ അടുത്ത് ചോദിക്കാമെന്നും കരുതി രണ്ടും കൽപ്പിച്ച് ചെല്ലുന്നുണ്ട്. എന്നാ അതിന് ആനന്ദിന് സാധിക്കുന്നുണ്ടായിരിക്കില്ല. ദേവിക്കാണെങ്കിൽ ദേഷ്യം വരുന്നുണ്ട്. എന്റെ ആനന്ദേട്ടാ, ഞാൻ എത്ര തവണയാ പറയുന്നേ നമുക്ക് ഹണിമൂൺ ട്രിപ്പിന് പോകണ്ടേ? എങ്ങനെയാ നാളെ നാളെ എന്ന് പറഞ്ഞാ അത് നടക്കുന്ന കാര്യമാണോ? ബാലച്ചന്റെ അടുത്തെന്താ ആനന്ദേട്ടന് പറയാൻ ഇത്ര പേടി? അത് അച്ഛൻ്റെ അടുത്ത് പറഞ്ഞാ അച്ഛൻ ചിലപ്പോ സമ്മതിക്കില്ല. എനിക്ക് അച്ഛനോട് പറയാനൊരു മടി. എന്തിനാ മടിക്കുന്നേ? ആനന്ദേട്ടൻ ജോലിക്ക് പോകുന്നുണ്ട്. അച്ഛന്റെ കയ്യിൽ നിന്ന് എന്തിനാ പൈസ ചോദിക്കുന്നേ? ആനന്ദേട്ടനെന്ന് പറഞ്ഞ് സേവിങ്സ് ഒന്നുമില്ലേ? ആ പൈസയ്ക്ക് പോയാ മതിയല്ലോ. എനിക്കങ്ങനെ സേവിങ്സ് ഒന്നുമില്ല. ഞാൻ ജോലി ചെയ്യുന്ന പൈസ മുഴുവൻ അച്ഛന്റെ കയ്യിലാ കൊണ്ടുകൊടുക്കുന്നത്. അച്ഛനാ എന്റെ ആവശ്യത്തിനുള്ളതൊക്കെ തരുന്നത്. അതുകൊണ്ട് എനിക്ക് എന്റേതായിട്ടുള്ള ഒരു സേവിങ്സും ഇല്ല. എന്റെ ആനന്ദേട്ടാ, ഇത്ര നാളായി ജോലിക്ക് പോവാൻ തുടങ്ങിയിട്ട് എന്നിട്ട് ഒരു പത്ത് രൂപ പോലും ആനന്ദേട്ടന്റെ കയ്യില് സേവിങ്സ് ഇല്ല എന്നോ? എനിക്ക് വിശ്വസിക്കാൻ പോലും പറ്റുന്നില്ല. ആനന്ദേട്ടാ, നമ്മക്കിപ്പോ ഒരു കുടുംബമുണ്ട്. ഇനി നാളെ നമുക്കൊരു കുഞ്ഞുണ്ടാവും. ആ സമയത്ത് ഇതുപോലൊക്കെ തന്നെയാണെങ്കിൽ എങ്ങനെയാ നടക്കുക? എനിക്ക് ആനന്ദേട്ടന്റെ പല സ്വഭാവങ്ങളും ഇഷ്ടപ്പെടാതെ വരുന്നുണ്ട്. ദേവി, നീ അങ്ങനെയൊന്നും പറയല്ലേ. ഞങ്ങളെല്ലാവരും അങ്ങനെ തന്നെയാ. അച്ഛനെ മറുത്ത് ഞങ്ങളാരും ഒന്നും ചെയ്യില്ല. പിന്നെ ആര്യൻ അങ്ങനെയാണല്ലോ. ആര്യനെ ജോലി ചെയ്യുന്നുണ്ടെങ്കിൽ ഒരു പങ്കു മാത്രമേ അച്ഛന് കൊടുക്കുന്നുള്ളൂ. ബാക്കിയവൻ സേവ് ചെയ്ത് വെക്കുമായിരിക്കും. അവന്റെ കാര്യമൊന്നും നിനക്കറിയാത്ത കാരണ പഠനത്തിന്റെ ഇടയിലാ അവൻ ഇങ്ങനെ ജോലിക്കൊക്കെ പോകുന്നത്. അങ്ങനെയാ അവൻ പത്ത് രൂപ ഉണ്ടാക്കുന്നേ. അവനെന്ന് പറഞ്ഞ് എടുത്തു വെക്കാനൊന്നും അവന്റെ കയ്യിലൊരു പത്ത് രൂപ പോലും ഇല്ല എന്നൊക്കെ ആനന്ദ് പറയുമ്പോ ദേവിക്ക് ദേഷ്യം വരുന്നുണ്ട്. മതി ആനന്ദേട്ടാ, മതി. ഏത് നേരവും ഇതുപോലുള്ള കാര്യങ്ങൾ പറയും. എനിക്ക് തലവേദന വരുന്നു. ആനന്ദേട്ടന് ജോലിക്കൊന്നും പോണ്ടേ എന്നും പറഞ്ഞ് ആനന്ദിനെ പറഞ്ഞു വിടുക. പിന്നീടായിട്ട് ദേവി ആകെ ദേഷ്യത്തിലിരിക്കുമ്പോ അമ്മയെ വിളിക്കുന്നുണ്ട്. ആ ദേവി, എന്തൊക്കെയുണ്ട് അവിടുത്തെ വിശേഷം? അവിടെ എല്ലാവരും സുഖായിരിക്കുമല്ലേ? എന്റെ അമ്മേ, ഇവിടുത്തെ കാര്യങ്ങളൊന്നും പറയാതിരിക്കുന്നതാ നല്ലത്. ആ ബാലച്ചന്റെ ചെലവിലാ ഇവിടെ എല്ലാവരും ജീവിക്കുന്നത്. അതെന്താ, നിന്റെ ഭർത്താവ് ജോലിക്ക് പോകുന്നുണ്ടല്ലോ, പോയിട്ടെന്താ കാര്യം? ഉള്ളതെല്ലാം കൊണ്ടുകൊടുക്കുന്നത് ബാലച്ചന്റെ കയ്യിലല്ലേ. സ്വന്തമായിട്ടൊരു പത്ത് രൂപ പോലും സേവിങ്സ് ഇല്ല.
ദേവി, അവൻ അത്യാവശ്യം ശമ്പളം ഉണ്ടല്ലോ, എന്നിട്ടെന്താ അവനതിന്ന് എന്തെങ്കിലും മിച്ചം വെക്കാത്തെ? എല്ലാം കൊണ്ടു കൊടുക്കുന്നത് ബാലച്ചന്റെ കയ്യിലല്ലേ, പിന്നെപ്പെന്താ? അതുകൊണ്ട് ഞാനൊന്നും പറയാൻ പോകുന്നില്ല. ഒരു ഹണിമൂൺ ട്രിപ്പിന് പോവാന്ന് ചോദിച്ചപ്പോഴേ ബാലച്ചനോട് ചോദിക്കാൻ ആനന്ദേട്ടന് പേടി. അതിനെന്തിനാ പേടിക്കുന്നേ? നീ ഒരു കാര്യം ചെയ്യ്, നീ തന്നെ ബാലച്ചന്റെ അടുത്ത് അങ്ങ് ചോദിക്ക് ഹണിമൂൺ ട്രിപ്പിന് പോകുന്നത്. നിങ്ങളുടെ കല്യാണം കഴിഞ്ഞിട്ട് പുറത്തോട്ട് എങ്ങോട്ടെങ്കിലും പോയോ? പോയി, സിനിമ കാണാൻ പോയി. അന്ന് തന്നെ ഞാൻ സിനിമാ ടിക്കറ്റ് ബുക്ക് ചെയ്തെന്നും പറഞ്ഞ് എന്തൊക്കെയായിരുന്നു എന്നറിയോ ഇവിടുത്തെ പ്രശ്നങ്ങള്? ഒരു ആയിരത്തഞ്ഞൂറ് രണ്ടായിരം രൂപയുടെ സിനിമ കാണാൻ പോയി വന്നേന് ഇങ്ങനെയൊക്കെ പറയണോ? അന്ന് തന്നെ എനിക്ക് മടുത്തതാമേ. ഇനിയിപ്പോ ഹണിമൂൺ ട്രിപ്പിന്റെ കാര്യം പറയുമ്പോ എന്താണെന്നൊന്നും എനിക്ക് പറയാൻ പറ്റില്ല. മോളൊരു കാര്യം ചെയ്യ്, ഹണിമൂൺ ട്രിപ്പിന്റെ കാര്യം ബാലച്ചന്റെ അടുത്ത് പറ. അമ്മേ, എനിക്ക് പറയാൻ ചെറിയൊരു പേടിയൊക്കെയുണ്ട്. ബാലച്ചനെ എന്നോട് മാത്രമേ ഇത്ര സ്നേഹത്തിൽ സംസാരിക്കുന്നുള്ളൂ. ബാക്കി എല്ലാവരോടും വലിയ ദേഷ്യത്തിലാ. ഈ മിത്രയോടും മീനുവിനോട് പോലും ഇടയ്ക്ക് ദേഷ്യപ്പെടുമ്പോ ഞാൻ തന്നെ ഞെട്ടാറുണ്ട്. നീ അതൊന്നും ഓർത്ത് പേടിക്കണ്ട, നിന്നെ നല്ല കാര്യമല്ലേ, അതുകൊണ്ട് നീയൊന്ന് പോയി ചോദിക്ക്, എന്താ പറയാ എന്നറിയാലോ എന്ന് ദേവിയുടെ അമ്മ പറയുന്നു. അങ്ങനെ ദേവി രണ്ടും കൽപ്പിച്ച് ബാലച്ചന്റെ അടുത്തോട്ട് ചെല്ലുന്നുണ്ട്. ബാലച്ച, ബാലച്ചന് ഞാനൊരു ചൂട് ചായ എടുക്കട്ടെ? വേണ്ട മോളെ, എനിക്കിപ്പോ ചായയൊന്നും വേണ്ട. എന്നാ ജ്യൂസ് എടുക്കാം. വേണ്ട ദേവി, എനിക്കൊന്നും വേണ്ടെന്ന് പറഞ്ഞില്ലേ? ആണോ? അല്ല ബാലച്ച, കടയിലിപ്പോ നല്ല തിരക്കൊക്കെ ഉണ്ടോ? ആ മോളെ, നല്ല തിരക്കാ. അവിടെ ആകാശും ധർമ്മനും രാമേട്ടനൊന്നും ഉണ്ടായിട്ട് ഒരു കാര്യവുമില്ല. ഞാനൊരു ബില്ലെടുക്കാനായിട്ട് ഇങ്ങോട്ട് വന്നതാ. അല്ല, എന്താ മോളെ, മോൾക്ക് എന്തെങ്കിലും പറയാനുണ്ടോ? അല്ല ബാലച്ച, ഞാനിവിടെ ഇരുന്ന് ആകെ ബോറടിച്ചു. കല്യാണം കഴിഞ്ഞ് പുറത്തോട്ടൊന്നും പോവാറില്ലല്ലോ, അതുകൊണ്ട് എനിക്കെന്തോ പോലെ. മോൾക്ക് എങ്ങോട്ടേലും പോണെങ്കില് ആനന്ദിനെ കൂട്ടി പൊക്കൂടെ? എങ്ങോട്ട് പോവാനാ ബാലച്ച? ആനന്ദേട്ടനോട് പറഞ്ഞാല് ആനന്ദേട്ടൻ എങ്ങോട്ടും കൊണ്ടുപോയില്ല. ഒരു സിനിമയ്ക്ക് പോവാൻ തന്നെ എത്ര തവണ പറഞ്ഞെന്നറിയോ? അല്ല, മോൾക്കിപ്പോ എങ്ങോട്ട് പോണമെന്ന് ആഗ്രഹം? അല്ല ബാലച്ച, കല്യാണം കഴിഞ്ഞിട്ട് ഞങ്ങള് ഹണിമൂൺ ട്രിപ്പൊന്നും പോയില്ലല്ലോ, അത് പറയായിരുന്നു. ബാലനിങ്ങനെ ദേവിയുടെ മുഖത്തോട്ട് തന്നെ നോക്കുന്നുണ്ട്. ദേവിക്ക് വലിയ സങ്കടത്തിലാണിങ്ങനെ പറയുന്നത്. മോളെ, ഹണിമൂൺ ട്രിപ്പിന് പോവാത്തേല് മോൾക്ക് വിഷമമുണ്ടോ? വിഷമമുണ്ട് ബാലച്ച. കല്യാണം കഴിഞ്ഞിട്ട് എൻ്റെ ഏറ്റവും വലിയ സ്വപ്നമായിരുന്നു ഒരു ഹണിമൂൺ ട്രിപ്പിന് പോണമെന്ന്. പക്ഷേ അത് സാധിച്ചില്ലല്ലോ. അതോർക്കുമ്പോഴാ. അല്ലെങ്കിലും കൂടുതൽ പൈസ ചെലവുള്ള കാര്യങ്ങളൊന്നും ചെയ്യാതിരിക്കുന്നതാ നല്ലത്. മോൾക്കങ്ങനെ ആഗ്രഹമുണ്ടെങ്കിൽ മോൾ എന്തായാലും ഹണിമൂൺ ട്രിപ്പിന് പോ. ചെലവ് കുറച്ച് പോണം, ഒരുപാട് പൈസയൊന്നും ചെലവാക്കരുത്. അതെനിക്കറിയാലോ ബാലച്ച. എന്നാലും ചെലവ് കുറഞ്ഞ് താമസ സ്ഥലമൊക്കെ കിട്ടണ്ടേ? അതൊക്കെ കിട്ടും ബാലച്ച. അതെ, ഈ ഫോണിലൊന്ന് നോക്കിയാ മതി. അപ്പൊ തന്നെ നമുക്ക് എവിടൊക്കെയാ വിലക്കുറവിന് റൂമൊക്കെ കിട്ടുക എന്ന് അറിയാൻ വേണ്ടി പറ്റും. അങ്ങനെ ബാലന്റെ ഫോണും മേടിച്ച് ദേവി ഇങ്ങനെ എല്ലാം നോക്കുന്നുണ്ട്, റൂമുകളെല്ലാം. ആ സമയത്താണ് മിത്രയും മീനുവും ഗോമതിയും അങ്ങോട്ട് വരുന്നത്. എന്താ ബാലേട്ടാ, ബാലേട്ടൻ എന്താ ഇങ്ങനെ നിൽക്കുന്നേ? ബാലേട്ടന് കടയിലോട്ട് പോണ്ടേ? അല്ല, ദേവി മോൾക്കേ ഒരാഗ്രഹം. എന്താഗ്രഹം? ഹണിമൂൺ ട്രിപ്പിന് പോവാനായിട്ട്. ഇത് കേട്ട് മിത്രയും മീനുവും അങ്ങോട്ടും ഇങ്ങോട്ടൊന്നും നോക്കുന്നുണ്ട്. ഗോമതി ചോദിക്കുന്നു, അതെന്താ അവരെ മാത്രം ഹണിമൂൺ ട്രിപ്പിന് വിടുന്നേ? അവൾക്ക് മാത്രമേ ആഗ്രഹമുള്ളൂ? അല്ല, അവരുടെ കല്യാണല്ലേ ഇപ്പൊ കഴിഞ്ഞത്. അതെന്താ ബാലേട്ടാ, അതൊന്നും ചെയ്യുന്നത് ശരിയല്ല. ഇപ്പോ മിത്രയും ആര്യനൊന്നും എങ്ങോട്ടും പോയിട്ടില്ല, അവരെ കൂടെ വിടണ്ടേ? എന്റെ അമ്മേ, ഞങ്ങളുടെ കല്യാണല്ലേ ഇപ്പൊ അടുത്ത് കഴിഞ്ഞത്, അപ്പൊ ഞങ്ങളല്ലേ ഹണിമൂൺ ട്രിപ്പിന് പോണ്ടേ? എല്ലാവരെയും കൊണ്ടുപോയാലേ എത്ര ഒരു പൈസ ചെലവാ, എത്ര ബഡ്ജറ്റ് ആവുമെന്ന് അമ്മയ്ക്കറിയോ എന്ന് ദേവി ചോദിക്കുമ്പോ അത് ഗോമതിക്കങ്ങ് ഇഷ്ടപ്പെടുന്നൊന്നും ഉണ്ടായിരിക്കില്ല. അങ്ങനെ റൂമെല്ലാം നോക്കുവാണ് ദേവി. അപ്പോഴായിരിക്കും വിലക്കുറവിന് ഒരു റൂം കാണുന്നത്. മൂന്ന് ദിവസത്തെ റൂമിന് അയ്യായിരം രൂപ എന്ന് പറഞ്ഞ് ബാലന് കാണിച്ചു കൊടുക്കാം. ഇത് കാണുമ്പോ ബാലന് സന്തോഷാവുന്നുണ്ട്. മൂന്ന് ദിവസത്തിന് അയ്യായിരമേ ഉള്ളൂ, അപ്പൊ പിന്നെ ലാഭമല്ലേ ദേവി മോളെ, മോൾ അതെന്തായാലും ബുക്ക് ചെയ്യ്. ആ ബാലച്ച, ഞാനല്ലെങ്കിലും പൈസ എവിടെയാ കുറവുള്ളത് വെച്ചാ അങ്ങനെയല്ലേ ചെയ്യൂ, ഇതെന്തായാലും ലാഭാ എന്നാ മിത്രയും മീനുവും ചോദിക്കുന്നുണ്ട്. മൂന്ന് ദിവസത്തിന് അയ്യായിരമേ ഉള്ളൂ ബാലച്ച, നമ്മളന്ന് പോയേന് ആ റൂമിനൊക്കെ എത്ര വില എന്നറിയോ? ഇതിപ്പോ അയ്യായിരം ഉള്ളൂന്ന് ആലോചിക്കുമ്പോ എനിക്ക് വിശ്വസിക്കാൻ പോലും പറ്റുന്നില്ല. മോളെ, അതൊക്കെ ദേവി മോളുടെ ഒരു കഴിവാ, അതുകൊണ്ടല്ലേ മോളത് കണ്ടെത്തിയത്. അയ്യായിരം രൂപയ്ക്ക് എന്ത് ലാഭാ, പിന്നെ കുറച്ച് ഭക്ഷണ ചെലവ് മാത്രമേ ഉള്ളൂ, വേറെ എന്താ ഹണിമൂൺ ട്രിപ്പിന് ചെലവ്? മോൾ എന്തായാലും അത് ബുക്ക് ചെയ്യ്. അങ്ങനെ അത് അയ്യായിരം രൂപ കൊടുത്ത് ബാലന്റെ ഫോണിൽ നിന്ന് തന്നെ ബുക്ക് ചെയ്യുന്നുണ്ട്. അങ്ങനെ ദേവിക്ക് ഒരുപാട് സന്തോഷാവുന്നുണ്ട്. തിരികെ വരുമ്പോ ആനന്ദിനോടും ഇക്കാര്യങ്ങളൊക്കെ പറയുന്നു. ആനന്ദിനും വലിയ സന്തോഷം തോന്നുന്നുണ്ട്. എന്നാ എഴുത്തും വായനയും നേരാവണ്ണം അറിയാത്ത ദേവി അത് അഡ്വാൻസ് പേയ്മെന്റ് ആണെന്ന് ശ്രദ്ധിച്ചു കാണില്ല. അയ്യായിരം രൂപ കൊടുത്ത് അഡ്വാൻസ് പേയ്മെന്റ് ചെയ്ത് റൂം ബുക്ക് ചെയ്യാണ്. അവിടെ എത്തിക്കഴിഞ്ഞാ ബാക്കി പേയ്മെന്റ് കൊടുക്കണം. ഇരുപത്തിയാറായിരം രൂപയാണ് മൂന്ന് ദിവസത്തെ ആ റൂമിന് അവർ പേയ്മെന്റ് ചെയ്യുന്നത്. അതുകൊണ്ട് ഇതറിയാതെ ആനന്ദിനെ കൂട്ടി ബാലൻ കൊടുത്ത തുച്ഛമായ പൈസയും കൊണ്ട് ഹണിമൂൺ ട്രിപ്പിന് ഇറങ്ങുവാണ്. അവിടെ എത്തിക്കഴിയുമ്പോ റൂമിൽ പോലും കയറാൻ പറ്റാതെ ദേവിയും ആനന്ദും പുറത്തു തന്നെ നിൽക്കുന്നുണ്ട്. ഇനിയിപ്പോ എന്താ ചെയ്യാ, അച്ഛൻ്റെ അടുത്ത് പറഞ്ഞാ ശ്രദ്ധക്കുറവാണെന്നും പറഞ്ഞ് വഴക്ക് പറഞ്ഞാലോ എന്ന് കരുതി നേരെ വിളിക്കുന്നത് ആര്യനെ ആയിരിക്കും. ഇങ്ങനൊരു ആവശ്യമുണ്ട്, എനിക്കൊരു ഇരുപതിനായിരം രൂപയുടെ ആവശ്യമുണ്ടെന്ന് പറയുമ്പോ നമ്മുടെ ആര്യൻ എന്ത് ചെയ്യണമെന്നറിയാതെ വലിയ സങ്കടത്തിലായിരിക്കും. അവസാനം അവിടുന്ന് ഇവിടുന്നൊക്കെ സംഘടിപ്പിച്ച് ഒരു പതിനായിരം രൂപയാവുന്നുണ്ട്. പിന്നെയും വേണം ഒരു പതിനായിരം. ആകാശിനോടോ ധർമ്മനോടൊന്നും ചോദിച്ചാ അവരുടെ കയ്യിലൊന്നും ഉണ്ടാവില്ലല്ലോ. അതുകൊണ്ട് ബാലന്റെ അക്കൗണ്ടിൽ നിന്ന് തന്നെ പൈസ എടുക്കുക എന്ന് തീരുമാനിക്കുക. ബാലന്റെ അക്കൗണ്ടിൽ നിന്ന് ആര്യന്റെ അക്കൗണ്ടിലോട്ട് പതിനായിരം രൂപ സെൻഡ് ചെയ്യുന്നുണ്ട്.
എന്നാ അത് ബാലൻ അറിയുന്നുണ്ടായിരിക്കില്ല. കുറച്ചു നാൾക്ക് ശേഷമായിരിക്കും ഇത് ബാലൻ അറിയുന്നത്. അതോടുകൂടി ദേവിയുടെ കള്ളക്കളികളൊക്കെ പുറത്തു വരുന്നുണ്ട്. വരും എപ്പിസോഡില് അതൊക്കെ നമുക്കറിയാം. വീണ്ടും കാണാം. അപ്പോ ബായ്.